നമസ്കാരം. ആലം stone നമുക്കറിയാത്ത ഒരുപാട് ഗുണഗണങ്ങളുള്ള ഒരു അത്ഭുത വസ്തു തന്നെയാണ് ആലം stone. ഇതിനെക്കുറിച്ച് പലർക്കും അറിയാവുന്ന ഒരു ഗുണമെന്ന് പറയുന്നാൽ, കിണർ വെള്ളം ശുദ്ധീകരിക്കാൻ വേണ്ടി നമ്മൾക്ക് പുരാതന കാലം മുതൽ ഉപയോഗിച്ചിരുന്ന ഒരു പദാർത്ഥമാണിത്. പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറത്ത് നമുക്കറിയപ്പെടാത്ത ഒരുപാട് ഗുണഗണങ്ങൾ ഉള്ളൊരു വസ്തുവാണ് ഈ ആലം stone. മുൻപൊക്കെ നമ്മുടെ ബാർബർ ഷോപ്പുകളിൽ ഒരു ആഫ്റ്റർ ഷേവായി ഉപയോഗിച്ചിരുന്ന ഒരു കല്ലാണ് ഈ ആലം stone എന്ന് പറയുന്നത്. അങ്ങനെ കുറച്ച് അധികം ആൾക്കാരെങ്കിലും ഇതിനെക്കുറിച്ച് അറിയുകയും കേട്ടിട്ടുണ്ടായിരിക്കാം. വളരെ മികച്ചൊരു ആൻറ്റിസെപ്റ്റിക്കാണിത്. അതാണെന്നത് ബാർബർ ഷോപ്പുകളിൽ ഉപയോഗിച്ച് വന്നത്. നമ്മളുടെ ഉണ്ടാകുന്ന ഈ ഷേവിങ്ങിൻ്റെ സംബന്ധമായി ഉണ്ടാകുന്ന ചെറിയ മുറിവുകൾ അതൊക്കെ പെട്ടെന്ന് ഭേദമാകാനും ഈ ബ്ലേഡ് സംബന്ധമായ അലർജികൾ ഉണ്ടാകുമ്പോൾ അത് സോൾവ് ചെയ്യാനൊക്കെ അതിനാണ് ഇത് ബാർബർ ഷോപ്പുകൾ ഉപയോഗിച്ച് വന്നിരുന്നത്. ഇപ്പം മാറിയ സാഹചര്യങ്ങളിൽ ബാർബർ ഷോപ്പുകളിലൊക്കെ പുതിയ കാലഘട്ടത്തിലേക്ക് മാറി പുതിയ തരം ആഫ്റ്റർ ഷേവ് ലോഷനുകളും ക്രീമുകളും ഒക്കെ എത്താൻ തുടങ്ങി. ഒരു ആൻറ്റിസെപ്റ്റിക് സൊല്യൂഷൻ എന്നതിൽ ഉപരിയായിട്ട് ഒരു വളരെ മികച്ച ഡിയോഡറൻ്റോടാണിത്. അതുപോലെ അമിതമായ മുഖക്കുരു ശല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വളരെ എഫക്റ്റീവ് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വസ്തു കൂടിയാണിത്. നമ്മൾ സാധാരണ പോലെ ഇത് വെള്ളത്തിൽ നന്നായി നനച്ചെടുത്ത് ആ നനവോട് തന്നെ നമ്മുടെ ആ മുഖക്കുരുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ഒന്നിടവിട്ടുള്ള ദിവസങ്ങൾ ഉപയോഗിക്കുക, വളരെ മികച്ചൊരു അനുഭവമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതുപോലെ നമ്മുടെ അണ്ടർ ആംസിലുണ്ടാകുന്ന കറുപ്പ് നിറം മാറാനും വിയർപ്പ് മൂലം ഉണ്ടാകുന്ന ബാഡ് സ്മെല്ല് ഒഴിവാക്കാനും വളരെ മികച്ചൊരു പദാർത്ഥമാണ് ഈ ആലം stone. അതുപോലെ കാലിൻ്റെ ഉപ്പൂറ്റി വിണ്ടു കീറുന്ന ചിലർക്കെങ്കിലും ഉണ്ടാകാറുണ്ട്. അതിനും വളരെ മികച്ച സൊല്യൂഷനായിട്ട് ഇത് ഉപയോഗിക്കാം. ഇതിൻ്റെ പ്രധാന ഉപയോഗക്രമം എന്ന് പറഞ്ഞാൽ ഇത് വെള്ളത്തിൽ നന്നായി നനയ്ക്കുക. നമ്മൾ ടാപ്പിൽ നിന്ന് വീഴുന്ന വെള്ളം നല്ലപോലെ നനച്ചിട്ട് ആ നനവോടെ തന്നെ നമുക്ക് വേണ്ട ഭാഗത്ത് അപ്ലൈ ചെയ്യുക. ഇതിൻ്റെ ഇതൊരു വലിയ സ്റ്റോണിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്ന പീസുകളാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് നമ്മൾ പഴയ അരകല്ലോ അല്ലെങ്കിൽ മിനുസമുള്ള കരിങ്കല്ലോ വെച്ച് ഒന്ന് നനച്ചോടൊന്ന് ഒന്ന് ഉരച്ചു കഴിഞ്ഞാൽ ഇത് നല്ല സ്മൂത്തായിരിക്കും ഇതിൻ്റെ സർഫസ്. അത് നമ്മൾ നനച്ച് നമുക്ക് വേണ്ട ഭാഗത്തോട്ട് അപ്ലൈ ചെയ്യുക. അതേ ഉള്ളൂ ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത്. പിന്നെ സ്ത്രീകളിലും പ്രത്യേകിച്ച് പെൺകുട്ടികളിലും ഒക്കെ ഈ തലമുടി കെട്ടി വെക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ഒരു വിയർപ്പ് സ്മെല്ലും അതുപോലെ തന്നെ അമിതമായ താരൻ ഉണ്ടാ മൂലം ഉണ്ടാകുന്ന ചില അസ്വസ്ഥതകളൊക്കെ മാറാനായിട്ട് നമ്മൾ നോർമലായി നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു, അത് നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് അതിൽ നിന്നും ഈ ആലം stone പൊടിച്ച ഒരു നുള്ളു, ഒരു ചെറിയൊരു നുള്ളു പൊടി ഇതിനകത്ത് മിക്സ് ചെയ്ത് നമ്മൾ സാധാരണ ഷാമ്പു ഉപയോഗിക്കുന്ന പോലെ തന്നെ നമ്മുടെ തലയിൽ തേക്കുക. അതിനുശേഷം സാധാരണ പോലെ തന്നെ നമ്മൾ വാഷ് ചെയ്ത് കളയുക. ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ, വളരെ മികച്ച അനുഭവം അതിൽ നിന്ന് കിട്ടും. ഇത്രയൊക്കെ ഗുണഗണങ്ങളുണ്ടെങ്കിലും ഇത് വളരെ വിലയേറിയ വസ്തുവൊന്നുമല്ല കേട്ടോ. പിന്നെ ഈ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ഇതിന് നല്ല വില വരുന്നുണ്ട്. എങ്കിലും നമ്മളെ എല്ലാ അങ്ങാടി മരുന്നുകളിലും ഈ സാധനം ലഭ്യമാണ്. ഒരു ചെറിയ stone ഏകദേശം ഒരു ഇരുപത് രൂപ മുപ്പത് രൂപയ്ക്ക് കൂടുതലൊന്നും ഇതിന് വില വരില്ല. അപ്പം എല്ലാവർക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. വളരെ മികച്ച, വളരെ വളരെ മികച്ചൊരു അനുഭവം നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇതൊരു പുതിയ അറിവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്നേ. എല്ലാവരും ഒന്ന് പരീക്ഷിക്കട്ടെ. ഇതിൻ്റെ ഉപയോഗ സംബന്ധമായ എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുകളോ ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ ഞാൻ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ സംശയങ്ങൾ തീർത്തു തരാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള പുതിയ അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye.